പക്ഷെ കേബേജിന്റെ ഈ കടൽ കണ്ടപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. വിത്ത് പിടിക്കാൻ പോയതാണ്. അപ്പോൾ അങ്ങനെ കണ്ടപ്പോഴേ, ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നു, അപ്പം അങ്ങനെ വെക്കാറില്ല. കണ്ടപ്പോൾ മേടിച്ചുകൊണ്ട് വന്നു. മണ്ണ് വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടി ഉണ്ടല്ലോ, പൊടി പൊടിയായിട്ടുണ്ടാവും. ഇത് പിന്നെ നമുക്കിവിടെ വീട്ടിൽ പശുക്കളുള്ളതുകൊണ്ട് ഇതന്നെ മതി. ഗ്രോ ബാഗിലാണ് വെക്കണത്. ഇത് ഗ്രോ ബാഗ് ഇങ്ങനെ ചകിരി വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ താഴെ ചകിരി വെക്കും. ഇത് പിന്നെ മുറ്റത്ത് കുറേ റംബുട്ടാന്റെ ഇല വീണ് കിടക്കണ്ടേ. സാധാരണ ഞാൻ ഇല ഇടാറില്ല. കുറേ മുറ്റത്ത് കിടന്നപ്പോഴേ അത് കുറച്ച് ഇടാമെന്ന് വെച്ചു. ഇനി ഗ്രോ ബാഗ് നിറക്കാം. ഇത് കുറച്ച് വലിയ ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ടെണ്ണം ഒരു ഗ്രോ ബാഗിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. വലിയ ഗ്രോ ബാഗാണ്. പഴയ ചകിരിയൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ ഗ്രോ ബാഗ് ശരിക്കും നിന്നോളും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ തണുപ്പും ഉണ്ടാവും, നനവിങ്ങനെ നിന്നോളും. ഇനി കുറച്ച് കരിയിലിട്ട് കൊടുക്കാം. ഈ ചാണകപ്പൊടിയാണ് ഇടുന്നത്. നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചോണ്ട് വന്ന രസമല്ലതൊക്കെ ഉണ്ടാവും കേട്ടോ. കേബേജൊക്കെ ഉണ്ടാവും. ഇപ്പം എന്തായാലും തണുപ്പൊക്കെ അല്ലേ, നവംബർ ഡിസംബറിലൊക്കെ ഇത്തിരി തണുത്ത കാലാവസ്ഥയല്ലേ, ഉണ്ടായിക്കോളും. സാധാരണ ഒന്നേ വെക്കാറുള്ളൊരു ഗ്രോ ബാഗിൽ. ഇത് കുറച്ച് വലിയ ഗ്രോ ബാഗാണ്. അപ്പോൾ പിന്നെ രണ്ടെണ്ണം ഇരിക്കട്ടെ വെച്ചു. കാബേജ് തൈയൊക്കെ വെച്ചിട്ടോ. വലിയ ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വെച്ചു കൊടുത്തു. ഇത് പഴയ ഗ്രോ ബാഗ് ഉണ്ടായിരുന്നതാണ്. അതിലോട്ടൊന്നും കൂടി പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട് ഇതിലോരോന്ന് വെച്ചു. നമുക്കിനിയും ഇവിടെ ബാക്കിയുണ്ട് വളപ്പൊടി മണ്ണൊക്കെ. കുറച്ച് രണ്ട് തക്കാളി തൈ ഇതൊക്കെ ഇവിടെ മുളപ്പിച്ച തൈകളാണ്. കുറച്ച് വലുത് നോക്കിയെടുത്തു. ഇനി ഇതൊരു ഗ്രോ ബാഗിലുണ്ട് വെക്കാം. എന്തായാലും നമുക്ക് മണ്ണും വളപ്പൊടിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അതും കൂടി സെറ്റ് ചെയ്യട്ടെ. ഞാനൊരു പഴയ ഗ്രോ ബാഗാട്ടോ എടുത്തത്. ഓൾറെഡി ഇതിലുണ്ടായിരുന്നതാണ്. മണ്ണൊക്കെ കണ്ടോ, പൊടിഞ്ഞ് പൊടിഞ്ഞ് കിടക്കുന്ന.
അപ്പം ഇതിൽ തന്നെ തക്കാളി തൈ വെച്ച് കൊടുക്കാം. ഇങ്ങനെ പൊടിഞ്ഞ മണ്ണ, അടിയിൽ ചകിരിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത ഗ്രോ ബാഗാണ്. ഞാൻ പഴയത് വീണ്ടും ഇങ്ങനെ തന്നെ ഉപയോഗിക്കാറുണ്ട്. കുറേ കാലം നമുക്ക് അതിൽ തന്നെ ചെയ്യാം. തക്കാളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ, അതിനൊക്കെ എപ്പോഴും ഗ്രോ ബാഗ് തന്നെ നല്ലത്. കുറച്ചും കൂടി എളുപ്പടി ഇട്ട് കൊടുത്ത് ഇവിടെ തന്നെ വിത്തിട്ടിട്ട്, തക്കാളിയുടെ വിത്തിട്ടിട്ട് മുളച്ച തൈയാണ്.